അവസാനവട്ട പര്യടനവുമായി വോട്ടർമാരെ പരമാവധി നേരിട്ട് കാണാനിറങ്ങിയ ഇടത് സ്ഥാനാർത്ഥി P Sarin വളരെ സൂക്ഷിച്ചാണ് ഓരോ ഇടത്തും ചെന്നെത്തി നോക്കുന്നത്.
Good morning. I'm P Sarin, ഇവിടുത്തെ കാൻഡിഡേറ്റ് ആണ്.
കോൺഗ്രസിന്റെ പോക്കറ്റുകളിലെല്ലാം മദ്യം സുലഭമായി ഇറക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് അവസാനം അവസാന നിമിഷം പണി കിട്ടിയേക്കാമെന്ന് ഇടത് പ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം. വയനാട്ടിൽ കിറ്റാണ് വാരിക്കോരി കൊടുത്തതെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കള്ളപ്പണത്തിന് പിന്നാലെ കർണാടകത്തിൽ നിന്ന് വ്യാജമദ്യം ഇറക്കി പയറ്റുകയാണ് ഇപ്പോൾ പാലക്കാട്ട് കോൺഗ്രസ്. ശനിയാഴ്ച പാലക്കാട് ചിറ്റൂർ എരുത്തേമ്പിയിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ലിറ്റർ സ്പിരിറ്റുമായിട്ടാണ് ഒരു സജീവ കോൺഗ്രസ് പ്രവർത്തകൻ പിടിയിലായത്. ഇതോടെയാണ് കോൺഗ്രസിന്റെ മദ്യമൊഴുക്കുന്ന നീക്കം ഏവരും അറിഞ്ഞത്. ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കോൺഗ്രസ് വൻതോതിൽ മദ്യമെത്തിക്കാൻ പദ്ധതിയിടുന്നുണ്ടെന്ന് ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പാലക്കാട് പരിശോധന വ്യാപകമാക്കിയത്. ചിറ്റൂർ വണ്ണാമ്പട മെത്ത വീട്ടിൽ മുരളി എന്ന സജീവ കോൺഗ്രസ് പ്രവർത്തകന്റെ തെങ്ങുംതോപ്പിൽ സൂക്ഷിച്ച മുപ്പത്തൊമ്പത് കന്ന സ്പിരിറ്റാണ് പിടികൂടിയത്. ചോദിച്ചപ്പോൾ നൽകിയ മൊഴി പ്രചരണത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരുന്നതാണെന്നാണ്. ഏത് തരത്തിലുള്ള പ്രചരണമാണ് മദ്യവർജനത്തിന്റെ അംബാസഡർമാരെന്ന് അവകാശപ്പെടുന്ന ഈ കോൺഗ്രസുകാർക്ക് മദ്യക്കന്നാസുകൾ കൊണ്ടുള്ളതെന്ന് ഇനിയും വ്യക്തമല്ല. സജീവ കോൺഗ്രസ് പ്രവർത്തകനായ മുരളി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ, സുമേഷ് അച്യുതൻ എന്നിവരുടെ പ്രചരണത്തിൽ സജീവമായിരുന്നു. വെള്ളിയാഴ്ച ചിറ്റൂരിൽ സ്കൂട്ടറിൽ കൊണ്ടുവന്ന നൂറ്റിരണ്ട് ലിറ്റർ സ്പിരിറ്റ് എക്സൈസുകാർ പിടിച്ചിരുന്നു. സ്കൂട്ടർ ഓടിച്ചിരുന്നാൽ രക്ഷപ്പെട്ടെങ്കിലും ആർ സി ബുക്ക് പരിശോധിച്ചപ്പോൾ അത് മുരളിയുടേതാണെന്ന് വ്യക്തമായി. തുടർന്നാണ് മുരളിയെ പിടികൂടി നടത്തിയ പരിശോധനയിൽ തെങ്ങുംപറമ്പിൽ നിന്നും സ്പിരിറ്റ് പിടിച്ചത്. കർണാടകത്തിൽ നിന്നുമാണ് സ്പിരിറ്റ് എത്തിച്ചതെന്ന് എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. സ്പിരിറ്റ് പിടിച്ചെടുത്ത സംഭവത്തിൽ കോൺഗ്രസ് നേതൃത്വം മറുപടി പറഞ്ഞേ പറ്റൂ എന്ന് സി പി എം ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരനക്കവുമില്ല. കാരണം കള്ളപ്പണ വിവാദത്തിന്റെ ഹാങ് ഓവറിൽ നിന്നും ഒരു കോൺഗ്രസ് നേതാവും സ്ഥാനാർത്ഥിയടക്കം ഇതുവരെ മോചിതനായിട്ടുമില്ല. വോട്ടെടുപ്പിനനുബന്ധിച്ച് മദ്യം വാങ്ങി വീശിയാൽ അതൊക്കെ വോട്ടായി മാറുമെന്ന തെറ്റായ ധാരണ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. പഠിച്ച പണി പതിനെട്ടും പയറ്റി നോക്കി. പക്ഷേ പി സരിനൊപ്പം എത്താൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരിക്കലുമായില്ല. കള്ളപ്പണം വാരി വീശിയപ്പോഴും ഒരു ഭാഗത്ത് ഇതാ പിടി വീണു. പിന്നെ അതിന്റെ പുകലായിരുന്നു. അതിനിടയ്ക്കാണ് കോൺഗ്രസ് പ്രവർത്തകന്റെ പക്കൽ നിന്ന് ഈ ഇങ്ങനെ സ്പിരിറ്റ് പിടിച്ചെടുത്തത്. ഇയാൾക്ക് കോൺഗ്രസ് പ്രചരണവുമായി ഒരു ബന്ധവുമില്ലെന്നും പറഞ്ഞ് തടിയൂരുകയാണ് ഇപ്പോൾ പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വം. അല്ലാതെ അവരെന്ത് ചെയ്യാൻ? വോട്ടെടുപ്പ് ദിവസം ബൂത്തുകളിലിരിക്കാൻ ആളെ കൂട്ടേണ്ടേ, അതിനിതൊക്കെ വേണ്ടേ എന്നാണ് ചില ചോട്ടാ നേതാക്കന്മാരുടെ അടക്കം പറഞ്ഞത്.